വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
കത്തി കത്തി പടരട്ടെ, ആളി കത്തി പടരട്ടെ, സഭയെല്ലാം നിറയട്ടെ വചനാഗ്നി. കത്തി കത്തി പടരട്ടെ, ആളി കത്തി പടരട്ടെ, സഭയെല്ലാം നിറയട്ടെ വചനാഗ്നി.
Praise the Lord. Hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ശാലോമിൻ്റെ എല്ലാ പ്രേക്ഷകരെയും ഈ വചനാഗ്നി ശുശ്രൂഷയിലേക്ക് ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഈ ശുശ്രൂഷയിലൂടെ നിങ്ങളുടെ എല്ലാവരുടെയും വ്യക്തിജീവിതത്തെയും നിങ്ങളുടെ കുടുംബത്തെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ദൈവം നമുക്ക് ദാനമായി നൽകിയിരിക്കുന്ന ഈ ജീവിതം എങ്ങനെ അനുഗ്രഹമാക്കി മാറ്റാം, അതേക്കുറിച്ച് ഇന്ന് നമുക്ക് വിചിന്തനം ചെയ്യാം. ഈശോ അതിന് ഈ ശുശ്രൂഷയിലൂടെ നമ്മളെല്ലാവരെയും സഹായിക്കട്ടെ എന്ന് നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം. നമുക്ക് ഈ ഭൂമിയിൽ ഒരേ ഒരു ജീവിതമേ ഉള്ളൂ. ദാനമായി കിട്ടിയിരിക്കുന്ന ഈ ഏക ജീവിതം ഇതൊരു അനുഗ്രഹമായിട്ട് മാറണം. അതാണ് നമ്മുടെ ദൈവം ആഗ്രഹിക്കുന്നത്. മനുഷ്യരായ നമ്മളും അതുതന്നെയാണ് ആഗ്രഹിക്കുന്നത്. ജീവിതം അനുഗ്രഹമായി ഐശ്വര്യമായിട്ട് മാറണം, സമാധാനം ഉണ്ടാകണം, സമൃദ്ധി ഉണ്ടാകണം. ഇതൊക്കെയാണ് എല്ലാ മനുഷ്യനും സാധാരണഗതിയിൽ ആഗ്രഹിക്കുക. എന്നാൽ ഇന്ന് നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ സമൂഹത്തിലേക്ക് നോക്കുമ്പോൾ അറിയാം, ഒത്തിരി അസ്വസ്ഥതകൾ ജീവിതങ്ങളിൽ, കുടുംബങ്ങളിൽ, കൂട്ടായ്മകളിൽ, ഒത്തിരി പ്രതിസന്ധികൾ, ഒത്തിരി തകർച്ചകൾ, ഒത്തിരി ദുരിതങ്ങൾ കാണാനായിട്ട് നമുക്ക് സാധിക്കും. എന്നാൽ ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി അനുഗ്രഹമാണ് ഒരുക്കിയിരിക്കുക.
നിയമാവർത്തന പുസ്തകത്തിൻ്റെ 28-ാം അധ്യായം നമ്മൾ പ്രാർത്ഥനാപൂർവം വിചിന്തനം ചെയ്യുമ്പോൾ, ധ്യാനിക്കുമ്പോൾ ദൈവം തൻ്റെ മക്കൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന അനുഗ്രഹത്തിൻ്റെ വലിയൊരു ലിസ്റ്റ് തന്നെ നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കും, നിങ്ങളുടെ കന്നുകാലിക്കൂട്ടം, മുന്തിരിത്തോട്ടം, ഗോതമ്പ് വയൽ, അങ്ങനെ അവരുടെ ഉപജീവന മാർഗങ്ങൾ ഓരോന്നോരോന്ന് എടുത്തു പറഞ്ഞിട്ട് അവിടെയെല്ലാം നിങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടാകും, നിങ്ങളുടെ മക്കളെ ഞാൻ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും, എല്ലാ പ്രവൃത്തികളിലും നിങ്ങൾ അനുഗ്രഹം പ്രാപിക്കും എന്നൊക്കെ പറഞ്ഞ് അനുഗ്രഹത്തെക്കുറിച്ച് വലിയൊരു ലിസ്റ്റ് തന്നെ നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. എന്നാൽ ഇന്ന് സമൂഹത്തിൻ്റെ സമസ്ത മേഖലകളിൽ നിന്നും പരാതികളാണ് കേൾക്കാനായിട്ട് സാധിക്കുക. ചെയ്യുന്നതെല്ലാം പരാജയപ്പെടുകയാണ്, എന്ത് ചെയ്തിട്ടും വിജയിക്കുന്നില്ല. വലിയ സ്വപ്നങ്ങളോടുകൂടെ പ്രതീക്ഷകളോടുകൂടി ആരംഭിക്കുന്ന കാര്യങ്ങളെല്ലാം വലിയ തിരിച്ചടിയായിട്ട് മാറുന്നു. ചില മാതാപിതാക്കന്മാരൊക്കെ വന്ന് മക്കളെക്കുറിച്ചൊക്കെ ഒത്തിരി സങ്കടത്തോട് പറയാറുണ്ട്. ലക്ഷങ്ങൾ ലോൺ എടുത്തൊക്കെയാണ് മക്കളെ പഠിപ്പിച്ചത്. എന്നിട്ട് ഇന്ന് ലോണ് പോലും തിരിച്ചടയ്ക്കാൻ പറ്റാത്ത അവസ്ഥ. എന്തുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഇതുപോലെ തിരിച്ചടികൾ, തിക്താനുഭവങ്ങൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്? ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 39-ാം അധ്യായത്തിൻ്റെ 3ഉം 5ഉം തിരുവചന ഭാഗങ്ങൾ നമ്മൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ധ്യാന വിഷയമാക്കുന്നത് നല്ലതാണ്. 39-ാം അധ്യായത്തിൻ്റെ മൂന്നാമത്തെ തിരുവചനത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. പഴയ നിയമത്തിലെ നമ്മുടെ പൂർവ്വപിതാവായ ജോസഫിനെ കുറിച്ചാണ് പറയുക. ജോസഫ് ചെയ്ത എല്ലാ കാര്യങ്ങളും മംഗളകരമായിട്ട് മാറി. ജോസഫ് ചെയ്ത എല്ലാ കാര്യങ്ങളും മംഗളകരമായിട്ട് മാറി. നമ്മൾ പറയുന്നു, നമ്മൾ എന്ത് ചെയ്തിട്ടും വിജയിക്കുന്നില്ല, എല്ലാം പരാജയപ്പെടുകയാണ്, എല്ലാം തിരിച്ചടിയായിട്ട് മാറുകയാണ്. എന്നാൽ ജോസഫിനെ കുറിച്ച് വചനത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ്, അവൻ ചെയ്ത എല്ലാ കാര്യങ്ങളും മംഗളകരമായിട്ട് മാറി. ജോസഫ് ചെയ്ത എല്ലാ കാര്യങ്ങളും മംഗളകരമായിട്ട് മാറിയതിൻ്റെ കാരണം എന്താണ് എന്നുകൂടി ആ വചനത്തിലുണ്ട്. ജോസഫിൻ്റെ കൂടെ അവൻ്റെ ദൈവമുണ്ടെന്നും അവൻ ചെയ്ത കാര്യങ്ങളെല്ലാം മംഗളകരമായിട്ട് മാറുന്നു. അപ്പോൾ ദൈവം കൂടെ ഉള്ളത് കൊണ്ടാണ് ഒരു ദൈവവേദൽ ചെയ്ത കാര്യങ്ങളെല്ലാം മംഗളകരമായിട്ട്, മനോഹരമായിട്ട്, വിജയകരമായിട്ട് മാറുന്നത്. പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാം പരാജയപ്പെട്ടു പോകുന്നു, എല്ലാം തിരിച്ചടിയായിട്ട് മാറുന്നു. എങ്കിൽ അതിലൂടെ നമ്മൾ തിരിച്ചറിയേണ്ടത് നമ്മുടെ കൂടെ ദൈവമില്ല. ദൈവത്തെ മാറ്റി നിർത്തിയിട്ട് ഞാനും നിങ്ങളും എന്തെങ്കിലും ചെയ്താൽ അത് വിജയകരമായി മാറും എന്ന് നമ്മൾ പ്രതീക്ഷിക്കരുത്. ദൈവം കൂടെ ഇല്ല എങ്കിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് തിരിച്ചടിയായിട്ട് അല്ലെങ്കിൽ പരാജയമായിട്ട് മാറും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദാനമായി കിട്ടിയിരിക്കുന്ന ഈ ഏക ജീവിതം ഒരനുഗ്രഹമായിട്ട് മാറണമെങ്കിൽ തിരിച്ചറിയുക, ഞാൻ ദൈവത്തോട് കൂടെ ആയിരിക്കണം, ദൈവത്തിൻ്റെ കരം പിടിച്ച് യാത്ര ചെയ്യണം. അതാരാണെങ്കിലും, നീ ഒരു വിദ്യാർത്ഥിയാണെങ്കിലും, നീ ഒരു അധ്യാപകനാണെങ്കിലും, നീ ഒരു കർഷകനാണെങ്കിലും, അല്ലെങ്കിൽ ഒരു ബിസിനസ്സുകാരനായിക്കോട്ടെ, ആരുമായിക്കൊള്ളട്ടെ, നിൻ്റെ പ്രവർത്തന മേഖല ഏതും ആയിക്കൊള്ളട്ടെ, ദൈവത്തിൻ്റെ കരം പിടിച്ചുകൊണ്ട് ദൈവഹിതം മനസ്സിലാക്കിക്കൊണ്ട് നീ നിൻ്റെ ഉത്തരവാദിത്തങ്ങൾ, നിൻ്റെ ജോലികൾ ചെയ്യുമ്പോൾ അത് മംഗളകരമായിട്ട് മാറും, അത് വിജയകരമായിട്ട് മാറും. ദൈവത്തെ മാറ്റി നിർത്തിയിട്ട് നിൻ്റെ ബുദ്ധിയിലോ നിൻ്റെ കഴിവിലോ ഒക്കെ ആശ്രയിച്ച് അല്ലെങ്കിൽ മറ്റെന്തിലെങ്കിലുമൊക്കെ ആശ്രയിച്ചുകൊണ്ട് നീ മുമ്പോട്ട് പോയാൽ അത് നിനക്ക് പരാജയത്തിന് കാരണമാകും എന്ന് തിരുവചനം പഠിപ്പിക്കുകയാണ്. ഈ ജോസഫിൻ്റെ കഥ നമ്മൾ കുഞ്ഞുനാളിൽ വേദപാഠ ക്ലാസ് തൊട്ടേ പഠിച്ചതാണ്. ഞാൻ വിചാരിക്കുക, ഈ പൂർവ്വപിതാവായ ജോസഫിൻ്റെ അത്രയും സ്വന്തം കുടുംബത്തിൽ നിന്ന് വേദനകൾ ഏറ്റുവാങ്ങേണ്ടി വന്ന മറ്റൊരു മനുഷ്യനുണ്ടാകില്ല. ഇത്രയും ആന്തരിക മുറിവ് ലഭിച്ച മറ്റൊരു വ്യക്തി കാണില്ല. ജോസഫിൻ്റെ കഥ നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ. ഈ ജോസഫിനെയാണ് സ്വന്തം സഹോദരങ്ങൾ പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞത്. അസൂയ നിമിത്തം ഈ സഹോദരനെ പൊട്ടക്കിണറ്റിലേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് പിന്നീട് അവർ ചിന്തിക്കുകയാണ്, ഈ സഹോദരനെ പൊട്ടക്കിണറ്റിൽ കിടന്ന് വല്ലോ കാട്ടുമൃഗമൊക്കെ വന്നതിനെ ഉപദ്രവിച്ച് അല്ലെങ്കിൽ ഇതിനെ കടിച്ചു കീറിക്കൊന്ന് നമുക്കെന്ത് ഉപകാരം, അതുകൊണ്ട് നമുക്കവനെ ആ പൊട്ടക്കിണറ്റിൽ നിന്നും എടുത്ത് വിറ്റ് കാശ് മേടിക്കാം. ഓർക്കണം, സ്വന്തം കൂടപ്പിറപ്പുകളാണ് അങ്ങനെ ചെയ്യുക. കന്നുകാലികളെയൊക്കെ വിറ്റ് നമ്മൾ കാശ് മേടിക്കുന്ന പോലെ സ്വന്തം സഹോദരനെ വിറ്റ് കാശ് മേടിച്ചു. ഇപ്പോൾ ജോസഫ് ഈജിപ്തിലെ ഫറവോയുടെ സൈന്യാധിപനായ പൊത്തിഫറിൻ്റെ വീട്ടിലാണ്. ആ പൊത്തിഫർ ജോസഫിനെ വില കൊടുത്ത് വാങ്ങിച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഈ പൊത്തിഫർ വില കൊടുത്ത് വാങ്ങിച്ച, അടിമയെപ്പോലെ വാങ്ങിച്ച ഈ ജോസഫിനെ അദ്ദേഹം ചില ജോലികളൊക്കെ ഏൽപ്പിച്ചു. എന്നിട്ട് അദ്ദേഹം ഏൽപ്പിച്ച ജോലികളൊക്കെ ജോസഫ് നന്നായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് അദ്ദേഹം ശ്രദ്ധിച്ചു. നമ്മൾ ഈ പണിക്കാരെയൊക്കെ ജോലികൾ ഏൽപ്പിച്ചാൽ നമ്മൾ പറഞ്ഞതുപോലെ അവർ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നന്നായിട്ടൊക്കെ ചെയ്യുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നത് പോലെ ഈ യജമാനൻ, ഈ പൊത്തിഫർ ജോസഫിനെ ഏൽപ്പിച്ച ജോലികളൊക്കെ അദ്ദേഹം നന്നായിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് അറിയുവാനായിട്ട് അത് ശ്രദ്ധിച്ചപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായ കാര്യമാണ് ഉൽപ്പത്തി പുസ്തകത്തിൻ്റെ 39-ാം അധ്യായത്തിൻ്റെ 3-ാമത് തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നത്. ജോസഫിൻ്റെ കൂടെ അവൻ്റെ ദൈവം ഉണ്ടെന്നും അവൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും മംഗളകരമായിട്ട് മാറുന്നു എന്നും അദ്ദേഹത്തിന് മനസ്സിലായി.
അപ്പോൾ ഈ യജമാനൻ അദ്ദേഹം വിവേകമുള്ള ആളായിരുന്നു. അതുകൊണ്ട് ഈ ജോസഫ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും മംഗളകരമായിട്ട് മാറുന്നു. അവൻ അവൻ്റെ ദൈവത്തിൻ്റെ കൂടെയാണ്, ദൈവത്തിൻ്റെ കരം പിടിച്ചുകൊണ്ടാണ് അവൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ദൈവത്തോട് കൂടെ നിന്നുകൊണ്ട് ചെയ്യുന്നത് കൊണ്ട് അത് വളരെ മനോഹരമായിട്ട് മാറുന്നു എന്നൊക്കെ തിരിച്ചറിഞ്ഞപ്പോൾ വിവേകമുള്ള ആ യജമാനൻ അദ്ദേഹം എന്ത് ചെയ്തു? അഞ്ചാമത്തെ തിരുവചനം, ആ വീടിൻ്റെ മേൽനോട്ടവും ഉത്തരവാദിത്വവും എല്ലാം ഈ ജോസഫിനെ അങ്ങ് ഏൽപ്പിച്ചു. വചനത്തിൽ നമ്മളിങ്ങനെയാണ് വായിക്കുന്നത്: യജമാനൻ തൻ്റെ വീടിൻ്റെ മേൽനോട്ടവും ഉത്തരവാദിത്വവും എല്ലാം ജോസഫിനെ ഏൽപ്പിച്ച അന്നു മുതൽ ഈ ജോസഫിനെ പ്രതി യജമാനൻ്റെ വീടിനെയും ദൈവം അനുഗ്രഹിച്ചു. ഹല്ലേലൂയാ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ദൈവത്തിൻ്റെ കരം പിടിച്ച് യാത്ര ചെയ്യുന്ന, ദൈവത്തോട് ചേർന്ന് അധ്വാനിക്കുന്ന ഈ ചെറുപ്പക്കാരനിലൂടെ ഒത്തിരി അനുഗ്രഹം ഉണ്ടാകുന്നു. അവൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അവൻ്റെ ദൈവം അത് വളരെ മനോഹരമായിട്ട് ക്രമീകരിച്ചു കൊണ്ടുപോകുന്നു എന്നൊക്കെ തിരിച്ചറിഞ്ഞപ്പോൾ ആ യജമാനൻ വീടിൻ്റെ എല്ലാ ഉത്തരവാദിത്വവും മേൽനോട്ടവും ജോസഫിനെ ഏൽപ്പിക്കുന്നു. അങ്ങനെ ആ ജോസഫിനെ പ്രതി ആ യജമാനൻ്റെ വീടിനെയും കൂടെ ദൈവം അനുഗ്രഹിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദാനമായി കിട്ടിയിരിക്കുന്ന ജീവിതം ഒരു അനുഗ്രഹമായിട്ട് മാറണം. അതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അങ്ങനെ അനുഗ്രഹമായിട്ട് മാറണമെങ്കിൽ ഞാൻ എൻ്റെ ബുദ്ധിയിലോ എൻ്റെ ശക്തിയിലോ എൻ്റെ പാണ്ഡിത്യത്തിലോ അല്ലെങ്കിൽ മറ്റൊന്നിലും ആശ്രയിക്കാതെ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ പൂർണ്ണമായിട്ടും ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തോട് കൂടെ നിന്നുകൊണ്ട് നമ്മൾ അധ്വാനിക്കണം, നമ്മൾ പ്രവർത്തിക്കണം. അങ്ങനെ ഞാൻ ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് അധ്വാനിക്കുമ്പോൾ എൻ്റെ പ്രയത്നങ്ങളെല്ലാം ഫലസമൃദ്ധമായി മാറും, അനുഗ്രഹദായകമായി മാറും, അവിടെ ഐശ്വര്യമുണ്ടാകും എന്ന് മാത്രമല്ല, നമ്മളിലൂടെ മറ്റുള്ളവരും കൂടെ അനുഗ്രഹം പ്രാപിക്കും. ജോസഫിനെ പ്രതി യജമാനൻ്റെ വീടിനെ ദൈവം അനുഗ്രഹിച്ചുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഞാൻ പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിച്ച് ദൈവകൃപയിൽ ജീവിക്കുമ്പോൾ എന്നെ ഓർത്ത് ദൈവം എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കാതിരിക്കുമോ? യജമാനൻ്റെ വീടിനെ പോലും ദൈവം അനുഗ്രഹിച്ചുവെങ്കിൽ ഞാൻ ദൈവകൃപയിൽ ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും എന്നെ പ്രതി എൻ്റെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കാതിരിക്കില്ല. ഞാൻ ആദ്യം സൂചിപ്പിച്ചുവല്ലോ, ഇന്ന് സമൂഹത്തിൻ്റെ സമസ്ത മേഖലകളിലും പരാതികളാണ്. ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പരാജയപ്പെട്ടു പോകുന്നു, എന്ത് ചെയ്താലും വിജയിക്കുന്നില്ല, ഒന്നിനു പുറകെ മറ്റൊന്നായിട്ട് തിരിച്ചടികളാണ്. ഇനി മാത്രമല്ല, കുടുംബത്തിലേക്ക് നോക്കിയാൽ കുടുംബത്തിലും ആകെ അസ്വസ്ഥതകൾ. ഇന്ന് പലരും പരാതി പറയും, ഞങ്ങളുടെ കുടുംബത്തിലെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം അവരാണ്, ഇവരാണ്. ഭാര്യ ഭർത്താവിനെക്കുറിച്ച് കുറ്റം പറയും, ഭർത്താവിൻ്റെ കുറവുകൾ, ഭർത്താവിൻ്റെ മദ്യപാനം, അങ്ങനെയുള്ള ദുശീലങ്ങൾ, അതൊക്കെ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ തകർച്ചയ്ക്ക് കാരണം. ഭർത്താവ് ഭാര്യയുടെ ഓരോ പോരായ്മകൾ എടുത്തെടുത്ത് പറയും, ഇവൾ ഈ കുറവുകൾ പരിഹരിക്കാതെ ഈ കുടുംബം രക്ഷപ്പെടുകയില്ല. പ്രിയപ്പെട്ടവരെ, അങ്ങനെ കുടുംബത്തിൽ മക്കൾ മാതാപിതാക്കന്മാരെക്കുറിച്ചും മാതാപിതാക്കന്മാർ മക്കളെക്കുറിച്ചും അങ്ങനെയെല്ലാം പരാതി പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ തിരുവചന ഭാഗം നമുക്ക് നൽകുന്ന സന്ദേശം, ഇനി ഒരു ക്രിസ്ത്യാനിക്ക്, ഒരു ദൈവ പൈതലിന് പരാതി പറയാനായിട്ടുള്ള അവകാശമില്ല.
അപ്പനും അമ്മയ്ക്കും ജീവിത പങ്കാളിക്കും സഹോദരങ്ങൾക്കും എല്ലാം പോരായ്മകൾ കാണുമായിരിക്കും. പക്ഷേ നീ അവരുടെ കുറവുകളിലേക്ക് നോക്കി അവരുടെ ആ പോരായ്മകൾ കൊണ്ടാണ്, അവരുടെ ഈ കുറവുകൾ കൊണ്ടാണ്, അല്ലെങ്കിൽ അവരുടെ പാവങ്ങൾ കൊണ്ടാണ് ഞങ്ങളുടെ കുടുംബത്തിലെ ഈ തകർച്ച, ഞങ്ങൾ ചെയ്യുന്നതെല്ലാം പരാജയപ്പെട്ടു പോകുന്നു എന്ന് പറയാൻ നിനക്ക് അവകാശമില്ല. നീ ദൈവകൃപയിലാണെങ്കിൽ, നീ ദൈവത്തിൻ്റെ കരം പിടിച്ച് യാത്ര ചെയ്യുന്ന ഒരു ദൈവ പൈതലാണെങ്കിൽ, മറ്റുള്ളവർക്ക് എന്തെങ്കിലും കുറവുകളും പോരായ്മകളും ഉണ്ടെങ്കിൽ പോലും നിന്നെ പ്രതി ദൈവം കുടുംബത്തെ അനുഗ്രഹിക്കാതിരിക്കില്ല. ജോസഫിനെ പ്രതി യജമാനൻ്റെ ഭവനത്തെ അനുഗ്രഹിച്ചവനാണ് നമ്മുടെ ദൈവം. അപ്പം ഞാൻ എൻ്റെ ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട്, ദൈവകൃപയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയും അധ്വാനിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഞാൻ മാത്രമല്ല, എൻ്റെ കുടുംബം, മറ്റുള്ളവരും കൂടെ അനുഗ്രഹം പ്രാപിക്കും എന്ന് വചനം വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുകയാണ്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, പരിശുദ്ധാത്മാവേ നന്ദി, പരിശുദ്ധാത്മാവേ സ്തുതി. പ്രിയപ്പെട്ടവരെ, ഞാൻ ഓർക്കുകയാണ്, സാധാരണക്കാരനായ ഒരു കുടുംബനാഥൻ ഒരിക്കൽ എന്നോട് പങ്കുവെച്ച അദ്ദേഹത്തിൻ്റെ വീട്ടിലെ ചില സാഹചര്യങ്ങൾ. തികച്ചും സാധാരണക്കാരനാണ്, ഒത്തിരി കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടൊക്കെ ജീവിച്ച ഒരു വ്യക്തി. വീട്ടിൽ കുറച്ച് കൃഷി കാര്യങ്ങളൊക്കെ ഉണ്ട്, ആ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കും. പിന്നീട് കിട്ടുന്ന ആ സമയം അദ്ദേഹം അയൽപക്കത്തെ വീടുകളിലൊക്കെ പോയി ജോലികളൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ കിട്ടുന്ന പ്രതിഫലം കൊണ്ടൊക്കെയാണ് അദ്ദേഹം കുടുംബജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. നമ്മുടെ ഡിവൈൻ ധ്യാന കേന്ദ്രമൊക്കെ തുടങ്ങി അവിടെ ധ്യാന ശുശ്രൂഷകൾ, കൺവെൻഷനുകളൊക്കെ ആരംഭിച്ച ആദ്യകാലങ്ങൾ എന്ന് പറഞ്ഞാൽ 10-25 വർഷങ്ങൾക്ക് മുമ്പ് അദ്ദേഹം ഡിവൈനിൽ പോയി ഒരു ധ്യാനം കൂടി. ആ ധ്യാനത്തോടു കൂടെ അദ്ദേഹം പറയാണ്, എൻ്റെ ജീവിതത്തിൻ്റെ ഗതി ശരിക്കും മാറി. ഇത്രയും കാലം വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നു, എന്തോരം കഷ്ടപ്പെട്ടിട്ടും എത്ര അധ്വാനിച്ചിട്ടും ഒരു പുരോഗതിയിലേക്ക്, ഒരു ഐശ്വര്യത്തിലേക്ക് കടന്നു വരാനായിട്ട് സാധിക്കുന്നില്ല. കുറേ കടബാധ്യതകളും കുറേ ബുദ്ധിമുട്ടുകളൊക്കെ ആയിട്ട് അങ്ങനെ മുമ്പോട്ട് പോകുന്നു. അപ്പം ആരൊക്കെയോ പറഞ്ഞ് നമുക്കൊരു ധ്യാനം പോയി കൂടാം. വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെ ഒരു ധ്യാനം കൂടാനായിട്ട് ദൈവം അവസരം ഒരുക്കി കൊടുത്തു. ആ ധ്യാനം ആ ദൈവ പൈതലിൻ്റെ ജീവിതത്തെ ശരിക്കും മാറ്റിമറിച്ചു. അന്ന് ആ ഡിവൈൻ ധ്യാന കേന്ദ്രം അവിടെ 10,000 5000 ആളുകൾ ധ്യാനത്തിൽ പങ്കുചേരുന്ന ആ കാലഘട്ടം. അങ്ങനെ ആ ജനക്കൂട്ടത്തിലിരുന്ന് ദൈവവചനം കേട്ടപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലായി, ഞാൻ ഈ ഭൂമിയിൽ കിടന്ന് ചുമ്മാ എൻ്റെ കഴിവുപയോഗിച്ച് കുറേ കഷ്ടപ്പെട്ടത് കൊണ്ടോ അധ്വാനിച്ചുകൊണ്ടോ മാത്രം ഈ ജീവിതം വിജയത്തിലെത്തിക്കാനായിട്ട് സാധിക്കുകയില്ല. മറിച്ച് ഈ ജീവിതം അനുഗ്രഹമായിട്ട് മാറണമെങ്കിൽ ദൈവം കൂടെ ഉണ്ടായിരിക്കണം, ദൈവത്തോടു കൂടെ ജീവിക്കണം. ഇദ്ദേഹം തികച്ചും സാധാരണക്കാരനായ മനുഷ്യൻ, വലിയ പാപകരമായ ജീവിതം നയിക്കുന്ന ഒരാളൊന്നും ആയിരുന്നില്ല. എന്നാൽ കൊച്ചു കൊച്ചു കുറവുകളും പോരായ്മകളൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ധ്യാനത്തിലൂടെ അദ്ദേഹത്തിന് അതേക്കുറിച്ചൊക്കെയുള്ള നല്ല ബോധ്യങ്ങൾ കിട്ടി. അദ്ദേഹം എന്നോട് പറഞ്ഞു, അന്ന് ആ വർഷം 10-25 വർഷങ്ങൾക്ക് മുമ്പ് ഡിവൈൻ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് ആ ധ്യാനം കൂടിയ അന്ന് അവിടെ വെച്ച് തമ്പുരാൻ എനിക്ക് നൽകിയ വലിയൊരു അനുഗ്രഹമാണ് എൻ്റെ ജീവിതത്തോട് ചേർത്ത് വെച്ച് ഞാനന്ന് കൊണ്ട് നടന്ന് ഇങ്ങനെ ന്യായീകരിച്ച് കൊണ്ട് നടന്ന കുറേ ദുശീലങ്ങൾ, കുറേ പാപാവസ്ഥകൾ, മദ്യപാനവും പുകവലി അങ്ങനെയുള്ള കുറേ കുറവുകളുണ്ടായിരുന്നു. അതെല്ലാം പൂർണ്ണമായിട്ടും ഉപേക്ഷിച്ചു. ഇത്രയും വർഷം കഴിഞ്ഞിട്ട് അന്ന് അവിടെ വെച്ച് ആ ധ്യാനത്തിലൂടെ പരിശുദ്ധാത്മാവ് നൽകിയ കൃപയിൽ ഉപേക്ഷിക്കാനായിട്ട് സാധിച്ച ആ തിന്മകളിലേക്ക് പിന്നീട് എനിക്ക് പോകാൻ ഇട വന്നിട്ടില്ല. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അപ്പോൾ ഒരു വ്യക്തി തൻ്റെ ജീവിതത്തിലെ അനുഗ്രഹത്തിന് തടസ്സമായി നിൽക്കുന്ന തൻ്റെ അയോഗ്യതകൾ, തൻ്റെ കുറവുകൾ, പാപാവസ്ഥകളൊക്കെ തിരിച്ചറിഞ്ഞ് ഈ പാപാവസ്ഥകൾ, നിൻ്റെ ഈ ബലഹീനതകൾ, ഇത് ദൈവം നിനക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന അനുഗ്രഹങ്ങളെ നഷ്ടപ്പെടുത്തി കളയുന്നു എന്നുള്ള തിരിച്ചറിവ് കിട്ടിയപ്പോൾ ആ പാപത്തെ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ പാപത്തെ പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കുന്ന ആ വ്യക്തിയുടെ ജീവിതം പിന്നെ ദൈവത്തോട് കൂടെയുള്ള ജീവിതമായിട്ട് മാറുകയാണ്. ജോസഫ് ദൈവത്തിൻ്റെ കൂടെ ദൈവത്തിൻ്റെ കരം പിടിച്ച് യാത്ര ചെയ്തതുപോലെ തൻ്റെ ജീവിതത്തിലുണ്ടായിരുന്ന അയോഗ്യതകളും കുറവുകളെല്ലാം മനസ്സിലായി കഴിഞ്ഞപ്പോൾ അതെല്ലാം ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം ദൈവത്തോടു കൂടെ ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിക്കാൻ തുടങ്ങി. സാധിക്കുന്ന എല്ലാ ദിവസങ്ങളിലും വിശുദ്ധ കുർബാനയിൽ പങ്കുചേരും. അതുപോലെ മുടങ്ങാതെ വീട്ടിലെ പ്രാർത്ഥനകൾ, വ്യക്തിപരമായ പ്രാർത്ഥനകൾ, വചന വായന, ജപമാല, ഇങ്ങനെയുള്ള കാര്യങ്ങളും അദ്ദേഹം വളരെ ശ്രദ്ധയോടെ മുമ്പോട്ട് കൊണ്ടുപോയി. ഈ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോഴും വിശുദ്ധ ബലിയിൽ പങ്കുചേരുമ്പോഴും മറ്റു കൂദാശകളൊക്കെ സ്വീകരിക്കുമ്പോൾ പാപ സാഹചര്യങ്ങളെ അതിജീവിക്കാനുള്ള വലിയ ശക്തി, എനിക്കിനി എൻ്റെ ദൈവത്തോട് കൂടെ ജീവിക്കണം, ദൈവത്തോട് കൂടെ ഒരു ദൈവവേദന ജീവിക്കുക എന്ന് പറഞ്ഞാൽ പാപം ഉപേക്ഷിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള കൃപയ്ക്ക് വേണ്ടി ആ മനുഷ്യൻ വളരെ തീക്ഷ്ണമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം തുടർന്ന് ഐശ്വര്യം അനുഭവിക്കുകയാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, അച്ഛാ, ദൈവം എനിക്ക് 4 കുഞ്ഞുങ്ങളെ നൽകി. ഈ 4 കുഞ്ഞുങ്ങളെയും സാമാന്യം നല്ല രീതിയിൽ എനിക്ക് പഠിപ്പിച്ച് വളർത്തിക്കൊണ്ടുവരാനായിട്ട് സാധിച്ചു. 4 മക്കളിൽ 2 പേര് ഇന്ന് ഗൾഫ് രാജ്യങ്ങളിലാണ്. ഒരു 1.5-2 ലക്ഷം രൂപയൊക്കെ ഒരു മാസം അവർ പ്രതിഫലം വാങ്ങിക്കുന്ന അത്രയും നല്ല സാമാന്യം നല്ല ഒരു ജോലി അവർക്ക് ഉണ്ട് എന്ന് പറഞ്ഞാൽ അത്രയും നല്ല തരത്തിൽ ജോലിയെ കിട്ടാൻ തക്കവിധം ഈ മക്കളെ പഠിപ്പിക്കാനായിട്ട് സാധിച്ചു. അത് എന്നോട് പറഞ്ഞിങ്ങനെയാണ്, എൻ്റെ 4 മക്കളെയും ഒരു നാട്ടിൻപുറത്തുള്ള ഒരു കർഷകൻ എന്ന നിലയിൽ എനിക്ക് എൻ്റെ 4 മക്കളെയും നല്ല രീതിയിൽ പഠിപ്പിക്കാനായിട്ട് സാധിച്ചു. ഞാൻ ഇന്നും അതിശയത്തോടുകൂടെ ദൈവസന്നിധിയിലിരുന്നിങ്ങനെ ചിന്തിക്കാറുണ്ട്, പ്രാർത്ഥിക്കാറുണ്ട്. ഈ 4 മക്കളെയും നല്ല രീതിയിൽ പഠിപ്പിക്കുവാൻ എനിക്ക് ഒരു ചില്ലി കാശ് പോലും ലോൺ എടുക്കേണ്ടി വന്നില്ല.
അദ്ദേഹം വളരെ എളിമയോടെ എന്നോട് പറയുകയാണ്, അച്ഛാ, ഞാൻ അല്പം പോലും ഒരു അഹങ്കരിക്കുകയാണ് എന്ന് അച്ഛൻ വിചാരിക്കരുത്. എൻ്റെ 4 മക്കളെയും എനിക്ക് നല്ല രീതിയിൽ പഠിപ്പിക്കാൻ സാധിച്ചു. അതിലെനിക്ക് അതിശയം തോന്നുന്ന കാര്യം, ഒരു പൈസ പോലും ലോൺ എടുക്കാതെ എനിക്ക് എൻ്റെ മക്കളെ പഠിപ്പിക്കാനായിട്ട് സാധിച്ചു. എന്നേക്കാൾ കൂടുതൽ ഭൂസ്വത്തും മറ്റ് സൗകര്യങ്ങളൊക്കെയുള്ള എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ അയൽവാസികൾ, അവരൊക്കെ അവരുടെ മക്കളെ പഠിപ്പിക്കാനായിട്ട് ലക്ഷങ്ങൾ ലോൺ എടുത്തപ്പോൾ എനിക്കെൻ്റെ 4 മക്കളെ ഒരു ചില്ലി കാശ് പോലും ലോൺ എടുക്കാതെ എനിക്ക് പഠിപ്പിക്കാനായിട്ട് സാധിച്ചു. സാമാന്യം നല്ല രീതിയിൽ പഠിപ്പിക്കാനായിട്ട് സാധിച്ചു. അപ്പോൾ ഇത്രയും നല്ല രീതിയിൽ മക്കളെ പഠിപ്പിക്കാനായിട്ട് എനിക്ക് സാധിച്ചു, ലോണൊന്നും എടുക്കേണ്ടി വന്നില്ല. അതിൻ്റെ കാരണം അദ്ദേഹം പറഞ്ഞത്, ഈ 10-25 വർഷങ്ങൾക്ക് മുമ്പ് ഡിവൈനിൽ പോയി ധ്യാനം കൂടിയപ്പോൾ ഒരു ദൈവ പൈതലിൻ്റെ ജീവിതം എങ്ങനെയാണ് അനുഗ്രഹകരമായിട്ട് മാറുന്നത് എന്നുള്ള തിരിച്ചറിവ് കിട്ടി. അവിടെ വെച്ച് എൻ്റെ വ്യക്തിജീവിതവും എൻ്റെ കുടുംബവും അനുഗ്രഹം പ്രാപിക്കുവാൻ തടസ്സമായി നിൽക്കുന്ന എൻ്റെ അയോഗ്യതകൾ, വലിയ മാരകപാപമൊന്നും ചെയ്ത് ജീവിച്ചൊരു വ്യക്തിയൊന്നും അല്ലായിരുന്നു. എന്നാലും ഒരു മനുഷ്യനെന്ന നിലയിൽ, ഒരു സാധാരണക്കാരനെന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്ന കുറവുകൾ, അതൊക്കെ മാനുഷികമാണല്ലോ, എല്ലാവരും ഇങ്ങനെയൊക്കെയാണല്ലോ, അങ്ങനെയുള്ള ന്യായീകരണങ്ങളും ഒക്കെ ആയിട്ട് ജീവിച്ച ആ വ്യക്തി, ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹത്തിന് തടസ്സമാണ്. അനാദിയിലെ ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന അനുഗ്രഹം എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് തടസ്സമായി നിൽക്കുന്ന എൻ്റെ അയോഗ്യതകൾ, അതേക്കുറിച്ച് തിരിച്ചറിവ് കിട്ടിയപ്പോൾ അത് പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് അങ്ങനെ ദൈവവചനം അനുസരിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതം ആത്മീയമായിട്ടും ഭൗതികമായിട്ടും എല്ലാം അനുഗ്രഹമായി മാറി. പ്രിയപ്പെട്ടവരെ, ഇതാണ് ദൈവത്തോട് കൂടെയുള്ള ജീവിതം. പലരും പാപത്തെയൊക്കെ ന്യായീകരിക്കാറുണ്ട്. മനുഷ്യനല്ലേ, ബലഹീനനല്ലേ, എല്ലാവരും ഇങ്ങനെയൊക്കെയല്ലേ. ഇങ്ങനെ പാപത്തെ ന്യായീകരിച്ചുകൊണ്ട് നമ്മൾ പിന്നെ പള്ളി പോവുകയും കൂദാശകൾ സ്വീകരിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്താൽ അത് അനുഗ്രഹത്തിന് തടസ്സമായിട്ട് മാറും. അതുകൊണ്ട് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്ന അനുഗ്രഹം എൻ്റെ വ്യക്തി ജീവിതത്തിലേക്കും എൻ്റെ കുടുംബത്തിലേക്കും കടന്നു വരുന്നതിന് തടസ്സമായി നിൽക്കുന്ന എൻ്റെ പാപാവസ്ഥകളെ തിരിച്ചറിഞ്ഞ് അതിനെ ഉപേക്ഷിച്ചിട്ട് ഞാൻ ജീവിക്കുമ്പോൾ ആ ജീവിതമാണ് ദൈവത്തോടു കൂടെയുള്ള ജീവിതം. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. അങ്ങനെ ദൈവത്തോടു കൂടെ ജീവിക്കാൻ തുടങ്ങിയപ്പോൾ ആ ജീവിതം അനുഗ്രഹമായിട്ട് മാറി. അത് എന്നോട് പറഞ്ഞാൽ ഞാൻ ഏറ്റവും സന്തോഷിക്കുന്നൊരു കാര്യം, എൻ്റെ ജോലി ചെയ്യുന്ന 2 മക്കളും ഇന്ന് സാലറി കിട്ടുന്ന അന്ന് തന്നെ അവരുടെ ദശാംശം എൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യും. അദ്ദേഹം പറയും, അച്ഛൻ, ഞാനൊരിക്കലും എൻ്റെ കുഞ്ഞുങ്ങളോട് നിങ്ങൾ ദശാംശം കൊടുക്കണമെന്നൊന്നും പറഞ്ഞില്ല. 10-25 വർഷങ്ങൾക്ക് മുമ്പ് ദൈവവചനം കേട്ടപ്പോൾ ഈ ഭൂമിയിൽ ഒരു ദൈവപൈതലിൻ്റെ ജീവിതം അനുഗ്രഹമായിട്ട് മാറുന്നത് എങ്ങനെയാണെന്ന് തിരിച്ചറിവ് കിട്ടി. ആ കിട്ടിയ തിരിച്ചറിവിൽ, ആ ചൈതന്യത്തിൽ ഞാൻ ജീവിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ മക്കളും എൻ്റെ ജീവിതത്തിൽ നിന്ന് അത് പാഠമായിട്ട് സ്വീകരിച്ചു. ഇന്ന് ഞാൻ പറയാതെ തന്നെ എൻ്റെ മക്കൾക്ക് ബോധ്യം കിട്ടി, ഈ ഭൂമിയിൽ തമ്പുരാൻ്റെ വചനമനുസരിച്ച് ജീവിച്ചാൽ മാത്രമേ അനുഗ്രഹം പ്രാപിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് മക്കൾ ഞാനൊന്നും പറയാതെ തന്നെ അവർ ശമ്പളം കിട്ടുന്ന അന്ന് തന്നെ ദശാംശമൊക്കെ കൃത്യമായിട്ട് എടുത്ത് മാറ്റി വയ്ക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ ദശാംശം കൊടുത്ത് എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ വചനമനുസരിച്ച് എൻ്റെ മക്കൾ ജീവിക്കാൻ തുടങ്ങിയാൽ ഇനി എൻ്റെ മക്കളെ ഓർത്ത് ഞാൻ വിഷമിക്കേണ്ട, ദൈവവചനം അനുസരിച്ച് ജീവിക്കുന്ന മക്കളെ ദൈവം കൈപിടിച്ച് നടത്തിക്കോളും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ജോസഫിൻ്റെ ജീവിതത്തിലൂടെ കണ്ടു, ജോസഫ് ചെയ്ത എല്ലാ കാര്യങ്ങളും മംഗളകരമായിട്ട് മാറി. അതിൻ്റെ കാരണം അവൻ ദൈവത്തിൻ്റെ കൂടെയായിരുന്നു, ദൈവത്തിൻ്റെ കരം പിടിച്ച് യാത്ര ചെയ്തു. ജോസഫ് ദൈവത്തിൻ്റെ കൂടെ യാത്ര ചെയ്യുന്നു, അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളെല്ലാം മംഗളകരമായിട്ട് മാറുന്നു എന്ന് മനസ്സിലായ യജമാനൻ വീടിൻ്റെ മേൽനോട്ട് ഉത്തരവാദിത്വമൊക്കെ ദൈവത്തെ ഏൽപ്പിച്ച് ജോസഫിനെ ഏൽപ്പിച്ച അന്ന് മുതൽ ഈ ജോസഫിനെ പ്രതി യജമാനൻ്റെ വീടിനെ കൂടെ ദൈവം അനുഗ്രഹിച്ചു. അപ്പോൾ ഞാൻ ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിക്കുമ്പോൾ, ദൈവത്തിൻ്റെ കൂടെ ജീവിക്കുമ്പോൾ ഈ ജീവിതം അനുഗ്രഹമായി മാറും, ഐശ്വര്യമായിട്ട് മാറും എന്ന് മാത്രമല്ല, ദൈവവചനമനുസരിച്ച് ജീവിക്കുന്ന, ദൈവത്തോട് കൂടെ യാത്ര ചെയ്യുന്ന എന്നെ പ്രതി എൻ്റെ കുടുംബത്തെ അല്ലെങ്കിൽ മറ്റുള്ളവരെയും ദൈവം അനുഗ്രഹിക്കും. പ്രിയപ്പെട്ടവരെ, നമുക്ക് ദൈവം ഇന്ന് നൽകിയ ഈ വലിയ ഉൾക്കാഴ്ചകളെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. എന്നും ദൈവത്തോട് ചേർന്ന് യാത്ര ചെയ്യണം. പ്രതിസന്ധികളും പ്രലോഭനങ്ങളും വെല്ലുവിളികളും എല്ലാം ഉണ്ടാകും. ഇതിൻ്റെയൊക്കെ നടുവിൽ തളരാതെ പതറാതെ ജോസഫിനെ പോലെ ദൈവത്തോടു കൂടെ യാത്ര ചെയ്ത് ഈ ജീവിതം അനുഗ്രഹമായിട്ട് മാറ്റണം. ഇത് മംഗളകരമായിട്ട് മാറണം. അതിനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങളങ്ങേ സ്നേഹിക്കുന്നു, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു. ഇന്ന് തിരുവചനത്തിലൂടെ അങ്ങ് ഞങ്ങളെ പഠിപ്പിക്കുകയായിരുന്നല്ലോ. ദാനമായി കിട്ടിയിരിക്കുന്ന ഈ ജീവിതം ഇത് അനുഗ്രഹത്തിൻ്റെ ജീവിതമാണ്. ഇത് വിധിയെ പഴി പറഞ്ഞ് കരഞ്ഞു തീർക്കേണ്ട ഒരു ജീവിതമല്ല. ഇത് അനുഗ്രഹത്തിൻ്റെ, ഐശ്വര്യത്തിൻ്റെ ജീവിതം. അനുഗ്രഹമായിട്ട് ഐശ്വര്യമായിട്ട് ഈ ജീവിതം മാറണമെങ്കിൽ ഒരു ദൈവ പൈതൽ ദൈവത്തോട് ചേർന്ന് നിൽക്കണം. ദൈവം കൂടെ ഉണ്ടെങ്കിലാണ് ഒരു ജീവിതം അനുഗ്രഹമായിട്ട് മാറുക. ഞങ്ങൾ പൂർണ്ണമായിട്ടും നിൻ്റെ ഈ വചനത്തെ ഹൃദയത്തിലേക്ക് സ്വീകരിക്കുന്നു. ഈ വചനം ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെ, ഞങ്ങളുടെ കുടുംബത്തെ, കുടുംബ സാഹചര്യങ്ങളെ, ഞങ്ങളുടെ പ്രവർത്തന മേഖലകളെല്ലാം ദൈവമേ നിൻ്റെ കരങ്ങളിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഒരിക്കലും അങ്ങിൽ നിന്ന് അകന്നു പോകാതെ, അങ്ങയെ ഉപേക്ഷിക്കാതെ, പാപകരമായ വഴികളിലൂടെ പോകാതെ അങ്ങയോട് ചേർന്ന് നിന്നുകൊണ്ട് അങ്ങയോടൊപ്പം യാത്ര ചെയ്ത് ഈ ജീവിതം അനുഗ്രഹമാക്കി മാറ്റുവാൻ, മറ്റുള്ളവരിലേക്കും ഞങ്ങളിലൂടെ അനുഗ്രഹം പങ്കുവെക്കപ്പെടാൻ തക്കവിധം ഈ ജീവിതത്തെ ഐശ്വര്യത്തിലേക്ക് ഉയർത്തുവാൻ ദൈവമേ കൃപ നൽകണമേ. അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ ജീവിതത്തെ, ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ പ്രവർത്തന മേഖലയെല്ലാം ഒരിക്കൽ കൂടെ സമർപ്പിച്ചുകൊണ്ട് അങ്ങ് ഞങ്ങൾ ആരാധിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.